ഹലോ കൂട്ടുകാരെ, ഒരു minute. Hello hello, EINSAT daily quiz ആണ്. പിന്നെ ഒരു minute. Hello hello hello, hello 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 hello. ആരായി ഫോണിൽ ആദ്യമായിട്ട് ഹലോ എന്ന് അഡ്രസ്സ് ചെയ്യാൻ തുടങ്ങിയത്? നിങ്ങൾക്കറിയാമോ? അതാ ഇന്നത്തെ DAILY QUIZ. ഫോൺ സംഭാഷണത്തിൽ ഹലോ എന്ന പദം ഉപയോഗിച്ചു തുടങ്ങിയത് ആരാണ് എന്നാണ്. നിങ്ങൾക്കറിയാമോ? ഇല്ലെങ്കിൽ ഞാൻ പറയാം. ഫോൺ കണ്ടുപിടിച്ചതാരാ? 1876 ഒരു സ്കോട്ടിഷ് ബോൺ അമേരിക്കൻ സയൻറ്റിസ്റ്റായ അലക്സാണ്ടർ ഗ്രഹാംബെല്ലാണ് ടെലിഫോൺ കണ്ടുപിടിച്ചത്. അന്ന് നിരവധി ശാസ്ത്രജ്ഞന്മാർ അദ്ദേഹത്തെ പോലെ ഫോണിൻ്റെ കണ്ടുപിടുത്തത്തിന് വേണ്ടി പരിശ്രമിക്കുന്നുണ്ടായിരുന്നു. അക്കൂട്ടത്തിൽ എടുത്തു പറയേണ്ട ഒരു ശാസ്ത്രജ്ഞനാണ് അമേരിക്കക്കാരൻ തന്നെയായ എലീഷ ഗ്രേ. ഇവർ രണ്ടുപേരും ഒരു ദിവസം തന്നെയാണ് ടെലിഫോണിൻ്റെ പേറ്റന്റിന് വേണ്ടി അപ്ലൈ ചെയ്തത്. ഈ രണ്ടെണ്ണത്തിലും കുറെ കൂടി അഡ്വാൻസ്ഡ് ആയിട്ടുള്ളത് അലക്സാണ്ടർ ഗ്രഹാംബെല്ലിൻ്റേതായതുകൊണ്ട് അദ്ദേഹത്തിന് പേറ്റന്റ് നൽകുകയാണ് ഉണ്ടായത്. അപ്പോൾ ശരിക്കും അലക്സാണ്ടർ ഗ്രഹാംബെല്ലാണ് ടെലിഫോൺ കണ്ടുപിടിച്ചത്.
You are my heart. Alexander Graham Bell.
അദ്ദേഹം ടെലിഫോൺ അഡ്രസ്സ് ചെയ്യാനായിട്ട് ഉപയോഗിച്ച പദം അഹോയ് എന്നായിരുന്നു. അദ്ദേഹം ആദ്യമായി ടെലിഫോണിൽ സംസാരിച്ച വാചകം Mister Watson, come here, I want to see you എന്നായിരുന്നു.
Mr. Watson, come here, I want you.
പിന്നീട് ടെലിഫോണിൻ്റെ ഡെവലപ്മെൻറ്റിന് വേണ്ടി ഒരുപാട് ശാസ്ത്രജ്ഞർ പരിശ്രമിച്ചിട്ടുണ്ട്. അക്കൂട്ടത്തിൽ തോമസ് ആൽവ എഡിസണും ഗ്രഹാംബെൽ കണ്ടുപിടിച്ച ടെലിഫോണിനെ മോഡിഫൈ ചെയ്യാനായിട്ട് ഒരുപാട് പരിശ്രമിച്ചിട്ടുണ്ട്. അദ്ദേഹമാണ്, തോമസ് ആൽവ എഡിസണാണ് ആദ്യമായി ഹെലോ എന്ന പദം ഫോൺ സംഭാഷണങ്ങളിൽ അഡ്രസ്സ് ചെയ്യാനായിട്ട് ഉപയോഗിച്ചു തുടങ്ങിയത്. വേറൊരു കഥയുണ്ട്. അലക്സാണ്ടർ ഗ്രഹാംബെല്ലിന് മാർഗരറ്റ് ഹെലോ എന്നൊരു ഗേൾ ഫ്രണ്ട് ഉണ്ടായിരുന്നെന്നും ആ ഗേൾ ഫ്രണ്ടിനെ വിളിക്കാൻ വേണ്ടി ഗ്രഹാംബെൽ ഉപയോഗിച്ച പദമാണ് ഹെലോ എന്നും. പക്ഷേ സത്യത്തിൽ അങ്ങനെ ഒരു കാമുകി അലക്സാണ്ടർ ഗ്രഹാംബെല്ലിന് ഇല്ലായിരുന്നു. അദ്ദേഹത്തിന് മേബിൾ ഹബാർഡ് ബെൽ എന്നൊരു ഭാര്യ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ഒരു ദുഃഖകരമായ സത്യം, തൻ്റെ ഭർത്താവ് കണ്ടുപിടിച്ച ഈ ഉപകരണത്തിലൂടെ ലോകമാകെ സംസാരിക്കുമ്പോൾ അവർക്ക് അതിലൂടെ സംസാരിക്കുവാൻ കഴിഞ്ഞിരുന്നില്ല. ഹെലോ എന്ന പദം പോലും കേൾക്കുവാൻ പറ്റിയിരുന്നില്ല. കാരണം അവർ ബധിരയായ ഒരു സ്ത്രീയായിരുന്നു.
മറ്റൊരു വിഷയവുമായി വീണ്ടും കാണാം. നമസ്കാരം.